ഒരു വർഷത്തോളമായി നീണ്ടു നിൽക്കുന്ന പാലസ്തീൻ ഇസ്രായേൽ യുദ്ധം ഞെട്ടിക്കുന്ന വംശഹത്യയുടെ വാർത്തകളാണ് തുടർച്ചയായി വന്നുകൊണ്ടിരിക്കുന്നത്. സ്ത്രീകളെന്നോ പിഞ്ചു കുഞ്ഞുങ്ങളെന്നോ നോക്കാതെ പാലസ്തീൻ ജനതയോട് ഇസ്രായേൽ ചെയ്യുന്ന കൊടും ക്രൂരത ഏതാണ്ട് ഒരു വർഷം താണ്ടിയിരിക്കുന്നു. കഴിഞ്ഞ പത്ത് മാസമായി പശ്ചിമേഷ്യയിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുന്ന യുദ്ധത്തിന് ഇതുവരെ ഒരു അറുതി വരാത്ത സാഹചര്യത്തിലും രാജ്യത്തിനുള്ളിൽ ജനങ്ങൾ വലിയ പ്രതിഷേധവുമായി തെരുവിലിറങ്ങിയ സാഹചര്യത്തിലുമാണ് യു എസ് വിദേശകാര്യ സെക്രട്ടറി ആന്റണി ബ്ലിങ്കൻ ഇസ്രായേൽ സന്ദർശിച്ചതും പ്രധാനമന്ത്രി നെതന്യാഹുമായി കൂടിക്കാഴ്ച നടത്തിയതും. ഗാസയിൽ വെടിനിർത്തലും ബന്ദിമോചനം സാധ്യമാക്കാനുള്ള ഏറ്റവും മികച്ചതും അവസാനത്തേതുമായ അവസരമാണിതെന്ന് ബ്ലിങ്കൻ പറഞ്ഞുവെന്നും റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. ബ്ലിങ്കനുമായുള്ള കൂടിക്കാഴ്ച പോസിറ്റീവ് ആയിരുന്നുവെന്ന് പ്രതികരിച്ച് നെതന്യാഹു യു എസിന്റെ നിർദ്ദേശങ്ങളോട് പ്രതിജ്ഞാബദ്ധമാണെന്നും പറയുകയുണ്ടായി. ഇസ്രായേൽ പ്രസിഡന്റ് ഐസക് ഹെർസോഗുമായും ബ്ലിങ്കൻ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഗാസ യുദ്ധം ആരംഭിച്ച ശേഷം തുടർച്ചയായ ഒമ്പതാം തവണയാണ് ബ്ലിങ്കൻ പശ്ചിമേഷ്യ സന്ദർശിക്കുന്നത്. വെടിനിർത്തലിനായുള്ള മധ്യസ്ഥ ചർച്ച ഈ ആഴ്ച ഈജിപ്തിൽ പുനരാരംഭിക്കാനിരിക്കെ സമവായത്തിന് വഴങ്ങാൻ ബ്ലിങ്കൻ പ്രധാനമന്ത്രി നെതന്യാഹുവിന് മേൽ സമ്മർദ്ദം ചെലുത്തുന്നുണ്ടെന്നും പല റിപ്പോർട്ടുകളും സൂചിപ്പിക്കുന്നുണ്ട്. ഓരോ തവണയും പുതിയ നിബന്ധനകൾ മുന്നോട്ട് വെച്ച് നെതന്യാഹു പ്രശ്നപരിഹാരം തടസ്സപ്പെടുത്തുകയാണെന്ന് നേരത്തെ ഹമാസ് ആരോപിച്ചിരുന്നു. ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയ ടെഹ്റാനിൽ കൊല്ലപ്പെട്ടതിനെ തുടർന്ന് ഇറാൻ ഇസ്രായേലിനെ ആക്രമിച്ചേക്കുമെന്ന ഭീഷണിക്കിടെയാണ് യു എസ് മധ്യസ്ഥ ശ്രമം ഊർജപ്പെടുത്തിയത്. ഗാസയിൽ വെടിനിർത്തൽ സാധ്യമായാൽ ഇറാൻ പ്രതികാര നടപടിയിൽ നിന്ന് പിന്മാറുമെന്ന സൂചനയും ഇപ്പോഴത്തെ ഊർജിത ശ്രമത്തിന് പിന്നിലുണ്ടെന്നും റിപ്പോർട്ടുകൾ വഴി അറിയാൻ സാധിക്കുന്നുണ്ട്.